നമസ്കാരം. പ്രീമിയം ഫോൺ പോരാട്ടത്തിൽ ഇന്ത്യയിലെന്നല്ല ലോകത്തിൽ എവിടെയും സാംസങ്ങിന്റെ ഏറ്റവും വലിയ എതിരാളിയാണ് ഐഫോൺ. അടുത്തിടെ ഇന്ത്യൻ വിപണിയിൽ ഐഫോൺ സിക്സ്റ്റീൻ ലോഞ്ച് ചെയ്തതിനു ശേഷം അതിനെക്കുറിച്ച് മാത്രമേ ഉപഭോക്താക്കൾക്ക് എപ്പോഴും പറയാനുള്ളൂ. ഉത്സവകാല ഓഫറുകൾ കൂടി ചേർന്നതോടെ ഫോൺ വമ്പിച്ച വിലക്കുറവിലാണ് ലഭ്യമാവുന്നത്. വിവിധ മോഡലുകൾക്ക് കാര്യമായ ഓഫറുകൾ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നൽകുന്നുമുണ്ട്. കാത്തിരിക്കാൻ ഇനി സമയമില്ല എന്നാൽ ഇതുകൊണ്ടൊന്നും സാംസങ്ങിനെ തളർത്താൻ കഴിയുമെന്ന് ആരും കരുതണ്ട. ആപ്പിളിന്റെ ഓരോ നീക്കങ്ങളും കൃത്യമായി വീക്ഷിക്കുന്ന സാംസങ് ഏറെക്കാലമായി തങ്ങളുടെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഫോണിന്റെ അണിയറയിലാണ്. ഈ ഫോണിന്റെ വിശദാംശങ്ങൾ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. അതിൽ ഫോണുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ലോഞ്ച് ചെയ്യാൻ ഇനിയും മൂന്ന് മാസം മാത്രമാണ് ബാക്കിയുള്ളതെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ജനുവരി മാസത്തോടെ ഈ ഫോൺ വിപണിയിൽ എത്തിയേക്കും. അതിനിടയിൽ ഇപ്പോഴിതാ ഫോണിന്റെ ഡിസൈനുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളും ലീക്കായിരിക്കുകയാണ്. Samsung Galaxy S twenty five Ultra നോക്കിയാൽ കൂടുതൽ വിവരങ്ങൾ കഴിഞ്ഞ ആഴ്ച ഈ ഫോണിന്റെ ഡമ്മി ചിത്രങ്ങൾ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിലാണ് ഞെട്ടിക്കുന്ന ചില മാറ്റങ്ങൾ കൂടി ദൃശ്യമാവുന്നത്. പുറത്തു വന്ന ചിത്രങ്ങൾ എത്രത്തോളം ആധികാരികമാണെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഇത് നൽകുന്ന പ്രതീക്ഷ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. മുൻ സീരീസിനെ അപേക്ഷിച്ച് കൂടുതൽ നീളമേറിയതും എന്നാൽ മെലിഞ്ഞതുമായ ഡിസൈൻ ആയിരിക്കും വരാനിരിക്കുന്ന ഫോണിൻ്റേത്. കൂടാതെ ചെറിയ രീതിയിലുള്ള കർവ്ഡ് എഡ്ജുകളായിരിക്കും ഫോണിന് ലഭിക്കുക. പിൻഭാഗത്ത് ക്യാമറ മൊഡ്യൂളിന്റെ അഞ്ചോളം റൗണ്ട് ഡിസൈനുകൾ കൂടി വരുന്നതാവും പുതിയ ഫോണിന്റെ രൂപം. കൂടാതെ മറ്റു ചില ഡിസൈൻ മാറ്റങ്ങളും ഫോണിൽ ഉണ്ടാവുമെന്നാണ് കരുതപ്പെടുന്നത്. സാംസങ് ഇതിൽ മുൻ മോഡലിൽ നിന്ന് വ്യത്യസ്തത കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വിഭാഗങ്ങളിലും ആദ്യമായി കാണാൻ കഴിയുന്ന മാറ്റങ്ങളും പ്രകടമാണ്. കൂടുതൽ മെച്ചപ്പെട്ട പുതിയൊരു ഫോണിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എസ് ട്വന്റി ഫോർ ultra നോക്കിയാൽ സ്പെസിഫിക്കേഷൻ കരുത്തേറിയ Snapdragon eight gen four S O സിയിൽ ഇത് പ്രവർത്തിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. എസ് ട്വന്റി ഫൈവ് അൾട്രയിൽ ട്വൽവ് ജി ബി റാം ആയിരിക്കും ഉണ്ടാവുക. ക്യാമറ ഉൾപ്പെടെയുള്ളവയിൽ കാര്യമായ മാറ്റങ്ങളും സാംസങ് വരുത്തുമെന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ ഫോണിന്റെ വിലയെ സംബന്ധിച്ച് കൃത്യമായ ധാരണ ഇതുവരെയും ലഭിച്ചിട്ടില്ല. സാംസങ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ പ്രേമികൾക്ക് എന്നും ഒരു വികാരമാണ്. സ്മാർട്ട് ഫോൺ എന്തെന്നറിയാത്തൊരു കാലത്ത് അതിനെ ജനകീയമാക്കുന്നതിൽ അവർ വഹിച്ച പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കിടയിൽ ആപ്പിളിനേക്കാൾ സ്വാധീനവും ഈ ആൻഡ്രോയിഡ് കമ്പനിക്കുണ്ട് എന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. സാംസങ് ഗാലക്സി എസ് ട്വന്റി ഫോറിന്റെ പിൻഗാമിയായി ഗാലക്സി എസ് ട്വന്റി ഫൈവ് അടുത്ത വർഷം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ശ്രദ്ധേയമായ ചില മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ. ഒന്നാമതായി മീഡിയടെക് ഡൈമെൻസിറ്റി ചിപ്സെറ്റ് ഉൾപ്പെടുന്ന ഒരു വേരിയന്റിനെ കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മിക്കവാറും Dimensity nine thousand four hundred S O C ആയിരിക്കും ഇത്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ഫോർ വേരിയന്റിന് പുറമേ ആയിരിക്കും ഈ ഫോൺ എത്തുന്നത്.